അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകരിക്കുന്ന ഒരു ചെറിയൊരു ദിക്റിനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ദിക്ർ നമുക്ക് ചൊല്ലാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുന്നതായിട്ട് കാണാം. നമുക്ക് ഓരോ വഴികൾ തുറന്നു നൽകുന്നതായിട്ട് കാണാം. പടച്ച റബ്ബിൻ്റെ അത്ഭുതങ്ങൾ നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണിത്. വളരെ ചെറിയ ദിക്റാണ് എന്നുണ്ടെങ്കിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഒട്ടനവധിയാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് കൈ നിറയെ സമ്പാദ്യം നേടാൻ വേണ്ടിയിട്ട്, ഹലാലായ മാർഗത്തിൽ നമുക്ക് സമ്പാദ്യം നമ്മുടെ ജീവിതത്തിൽ വരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ സുബഹിക്ക് ശേഷം ഈ ഒരു ദിക്ർ മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. വളരെ കുറഞ്ഞ സമയം മാത്രം മതി. എന്നാൽ നമ്മളിത് ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടനവധി ഗുണങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിത്യേനയുള്ള ദിക്ർ ദുആകളിൽ ഈ ഒരു ദിക്ർ കൂടെ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ദിക്ർ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. വളരെ ചെറിയ ദിക്റാണ്. ഈ ഒരു ദിക്റിനെ നമ്മൾ മൂന്ന് തവണ മാത്രം പറഞ്ഞാൽ മതി സുബ്ഹി നമസ്കാരത്തിന് ശേഷം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. പടച്ച റബ്ബ് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നന്മ തോന്നിയാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതിനുള്ള യഥാർത്ഥ പ്രതിവിധിയും പടച്ച റബ്ബിനെ അറിയുകയുള്ളൂ. പടച്ച റബ്ബ് അതെല്ലാം നീക്കി നല്ല റാഹത്തായിട്ടുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.